എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ കേരളത്തിനെ ഞെട്ടിക്കുന്ന, സമൂഹ മനസാക്ഷിയെ പിടിച്ചു കുലുക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ തൻ്റെ കുടുംബത്തിൽപ്പെട്ട അഞ്ച് പേരെ അതിക്രൂരമായി ചുറ്റികയ്ക്ക് കൊണ്ട് തലക്കടിച്ച് കൊല്ലുന്നു. വേറൊരു ഭാഗത്ത് പതിമൂന്ന് പതിമൂന്ന് വയസ്സുകാരൻ അമ്മയെ ക്രൂരമായി മർദ്ദിക്കുന്നു. മറ്റൊരിടത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിൽ അടിക്കുന്നു. അടിച്ചിട്ട് ഒരു വിദ്യാർത്ഥി തലയുടെ പെടലിയുടെ അസ്ഥികൾ വരെ പൊട്ടി തലച്ചോറിനുള്ളിൽ രക്തസ്രാവമുണ്ടായി വെന്റിലേറ്ററിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നു. അതേപോലുള്ള സംഭവങ്ങളാണിപ്പോൾ കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെയേറെ ഭീതിതമായ സംഭവങ്ങളാണ്. കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ട് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വളരെയേറെ ചിന്തിക്കേണ്ട സംഭവങ്ങളാണ് ഇവയെല്ലാം. സത്യത്തിൽ ഇതിനൊക്കെ കാരണം നമ്മുടെ സമൂഹം തന്നെ, നമ്മുടെ ഈ വ്യവസ്ഥിതിയാണ്. ഇപ്പോൾ പരസ്പരം ഒരു സ്നേഹം എന്നുള്ള വികാരം ജന കുട്ടികൾക്കിടയിലില്ല. സ്വാർത്ഥത, അതിന് പ്രധാന കാരണം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരൊക്കെ തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവല്ല, കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല, അദ്ദേഹം മുൻമന്ത്രിയായിരുന്നു, മുൻ പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം ഇതിനെല്ലാം പഴി ചാരിയിരിക്കുന്നത് സിനിമയുടെ പുറത്താണ്. സിനിമ, ഇപ്പോൾ ഇറങ്ങുന്ന സിനിമ കാരണമാണ് ഈ ഈ അക്രമങ്ങളുണ്ടാകുന്നത്, ഇത് സ്വാധീനിച്ചിട്ടാണെന്ന്. സിനിമയും ഒരല്പം സ്വാധീനിക്കും എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ സിനിമ ഇങ്ങനെ സ്വാധീനിച്ചത് ചെയ്യാൻ തമിഴ്നാട്ടിൽ ഒരു ഒരു ദിവസം പോലും ഇത് അക്രമം ഉണ്ടാകാതിരിക്കാൻ സാധ്യതയില്ല. കാരണം തമിഴ് സിനിമയിൽ കാണുന്നതിൻ്റെ കൂട്ട്, വിജയിയുടെയൊക്കെ സിനിമയിൽ കാണുന്നതിൻ്റെ കൂട്ടുള്ള അക്രമങ്ങളും ഒന്നും മറ്റൊരു സിനിമയിലും ഒരു ഭാഷയിലും നടക്കുന്നില്ല. എന്നിട്ടും തമിഴ്നാട്ടിൽ എന്തുകൊണ്ടാണ് ഇതേപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകാത്തത്? അപ്പോൾ സിനിമയല്ല ഇതിന് കാരണം. ഇതിൽ ഭൂരിപക്ഷം കേസുകളിലും മയക്കുമരുന്ന് ഒരു പ്രധാന ഘടകമാണ്. നമ്മുടെ നാട്ടിലെ മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് നമുക്കറിയാം. ചെറുപ്പക്കാരിലാണ് കൂടുതൽ അതിൻ്റെ കച്ചവടം. ചെറുപ്പക്കാർ, ചില യുവജന പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരാണ് ഇതിനകത്തിലെ ഈ പ്രധാന പ്രതികൾ. അവർ സമൂഹത്തിൽ നോക്കുമ്പോൾ അവർ നേതാക്കന്മാർ, അവർ അത് ഏത് എന്നൊന്നും പറയാ നമ്മൾ പേരെടുത്ത് പറയുന്നില്ല. ഇതേപോലുള്ള ചില സംഘടനകളുടെ പിൻബലത്തിലാണ് ഈ മയക്കുമരുന്ന് കച്ചവടം കൂടുതൽ നടക്കുന്നത്. അവർക്ക് പല സ്വാധീനങ്ങളുള്ളതുകൊണ്ട് കേസുകളിൽ നിന്നും രക്ഷപ്പെട്ടു പോരുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് അതൊക്കെ നിയന്ത്രിക്കാതെ ഇവിടുത്തെ ഈ അക്രമങ്ങൾ കുറയത്തില്ല, നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ കഴിയത്തില്ല. അതേപോലെ പ്രധാന ഘടകങ്ങളാണ് മാതാപിതാക്കൾ കുട്ടികളെക്കുറിച്ച് അന്വേഷിക്കാത്തത്. കുട്ടികൾ വീട്ടിൽ നിന്ന് സ്കൂളിൽ പോകുന്നു, അല്ലെങ്കിൽ കോളേജിൽ പോകുന്നു, തങ്ങളുടെ ഉത്തരവാദിത്തം അതോടുകൂടി കഴിഞ്ഞു എന്നാണ് രക്ഷകർത്താക്കൾ ചിന്തിക്കുന്നത്. എന്നാൽ ഈ കുട്ടികളുടെ പ്രവർത്തനം എന്താണെന്ന് ഒരു രക്ഷകർത്താക്കളും ചിന്തിക്കാറില്ല. ഇവരെങ്ങോട്ട് പോകുന്നു, ഇവരുടെ ഇവർ ബന്ധപ്പെടുന്നവരാരൊക്കെയെന്നോ, ഇവർ ഇവർ വീട്ടിൽ തിരിച്ചു വന്നു കഴിയുമ്പം ഇവർ ബാഗുകൾ പോലും ഒന്നും പരിശോധിക്കാൻ തയ്യാറാകുന്നില്ല. ഇവരെന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എവിടെ പോകുന്നു ഒന്നും തിരക്കുന്നില്ല. ഇവരുടെ കൂട്ടുകെട്ട് എന്താണെന്നോ ഒന്നും തിരക്കുന്നില്ല. ഇത് ഈ കുട്ടികളും അത് യൂട്ടിലൈസ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്, ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ നല്ലൊരു ശതമാനം ഇതിനൊക്കെ കാരണം മാതാപിതാക്കൾ തന്നെ. അതുപോലെ തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയുന്നത് നൈതികതയെ അടിസ്ഥാനമാക്കിയായിരുന്നു. ശ്രീബുദ്ധൻ്റെ ആകട്ടെ, ശ്രീകൃഷ്ണൻ്റെ ആകട്ടെ, യേശു ക്രിസ്തുവിൻ്റെ ആകട്ടെ, മുഹമ്മദ് നബിയുടെ ആകട്ടെ, ഇവരുടെയൊക്കെ ത്യാഗങ്ങളും അവരുടെയൊക്കെ സ്നേഹവും അവർ സമൂഹത്തെ സ്നേഹിച്ച കാര്യങ്ങളുമൊക്കെ നമുക്ക് പണ്ട് പഠിക്കാനുണ്ടായിരുന്നു. ഇന്നതെല്ലാം മാറി. ഇന്നെല്ലാം നമ്മൾ പാഠപുസ്തകങ്ങൾ ചെറുപ്പക്കാരുടെ തലയിൽ കൊച്ചിലെ ചെലുത്തി കൊടുക്കുന്നതാണ് ഈ വിപ്ലവങ്ങളും അതേപോലുള്ള അക്രമ സംഭവങ്ങളും. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമോ ചരിത്രം പഠിക്കുന്ന പഠിക്കുന്നതിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഇതാണ് ഈ സിനിമയെക്കാട്ടിൽ കൂടുതൽ കുട്ടികളെ സ്വാധീനിക്കുന്നത്. അതേപോലെ തന്നെ ചില പ്രബലമായ യുവജന പ്രസ്ഥാനങ്ങൾ, അവരുടെ വൈദേശികരായിട്ടുള്ള നേതാക്കന്മാരെ, ചില ഒരു യുവ നേതാവിനെ അവർ അവരുടെയൊക്കെ വാഹനങ്ങളിൽ നോക്കിയാലോ ഈ കൊടികളിൽ നോക്കിയാലോ പോസ്റ്ററുകളിൽ നോക്കിയാലോ ഈ ഒരു ഒരു നേതാവ് ൻ്റെ ചിത്രമാണ്. ആ നേതാവ് മയക്കുമരുന്നിൻ്റെ ലഹരി ഉപയോഗിച്ച് മയക്കുമരുന്ന് ഉപയോഗിച്ച് ശീലിച്ച ഒരു മനുഷ്യൻ, എപ്പോഴും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കാണുമ്പം യുവ തലമുറയ്ക്ക് ആണ്ട് ഇങ്ങനൊരു നേതാവ്, അദ്ദേഹം വലിയ നേതാവായിരുന്നു, അദ്ദേഹം മയക്കുമരുന്ന് സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു, അതുകൊണ്ട് ഞങ്ങളും അദ്ദേഹത്തിനെ പോലെ ആകണം എന്നുള്ള ഒരു ചിന്ത നല്ലൊരു ശതമാനം യുവജനങ്ങളുടെ മനസ്സിൽ എത്തിപ്പെടും ഇത്തരം നേതാക്കളെ നമ്മൾ ഉയർത്തി കാണിക്കുമ്പോൾ. അതും നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കുന്ന ഒരു ഘട ഘടകമാണ്. അല്ല സിനിമയെ മാത്രം കുറ്റം പറഞ്ഞ് നമ്മൾ സിനിമ മാത്രം നിരോധിച്ചാൽ, ഇത്തരം സിനിമകൾ നിരോധിച്ചാൽ അല്ലെങ്കിൽ സെൻസർ ചെയ്താൽ പോലും ഇത് നിൽക്കും എന്ന് വിശ്വ പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട, അങ്ങനെ നിങ്ങൾ വിശ്വസിക്കേണ്ട, മാറത്തില്ല. ഇതേപോലുള്ള ഞാൻ മേൽപ്പറഞ്ഞതുപോലുള്ള സംഭവങ്ങൾ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയില്ലെന്നുണ്ടെങ്കിൽ ഇനിയും ഇതേപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ ഉറപ്പിച്ച് വെച്ചുകൊള്ളുക. നമ്മുടെ സമൂഹത്തിനെ ഇതേ രീതിയിലുള്ള സംഭവങ്ങൾ കാർന്നു തിന്നുന്നത് കൂടിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ മാതാപിതാക്കൾ തങ്ങളുടെ മക്കളുടെ ഓരോ പ്രവർത്തനങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ച് നിരീക്ഷിച്ച് അവരെ നേർവഴിക്ക് നയിക്കാൻ ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്ന നിങ്ങൾക്കാണ്.
ഈ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു സംഘടനകൾക്കും ഒരു ഒരു കുട്ടി ഈ തെറ്റായ രീതിയിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നഷ്ടമുണ്ടാകാൻ പോകുന്നില്ല. നഷ്ടങ്ങളുണ്ടാകുന്നത് ആ മാതാപിതാക്കൾക്ക് മാത്രമായിരിക്കും. ആ സമൂഹത്തിന് ഒന്നടങ്കം അത് നഷ്ടമുണ്ടാകും, രാഷ്ട്രത്തിന് നഷ്ടമായിരിക്കും. ഇത്രമാത്രം ചിന്തിച്ച് രക്ഷകർത്താക്കൾ ജാഗ്രത പാലിക്കുക.